ഹായ് സുഹൃത്തുക്കളെ, റോയൽ സി YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോയുടെ വേറൊരു വശം എന്ന് പറയുമ്പോഴത്തേക്ക് ബോട്ടും വള്ളവും എല്ലാം പുതിയതുണ്ടാക്കുന്നതും മെയിൻ്റനൻസും ഒക്കെയാണ് നമ്മൾ കാണിച്ചത്. അതുപോലെ ഇത് കണ്ടം ചെയ്ത് കളയുന്നൊരു പരിപാടിയുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് ഇത് പൊളിച്ചു മാറ്റുക എന്നുള്ളത്, അത് വണ്ടി സെയിം ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു സംവിധാനം തന്നെ. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റുള്ളൊരു വീഡിയോ. അപ്പോൾ വീഡിയോ നമുക്ക് പോകാം. വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം, നമ്മുടെ Royalnadh YouTube ചാനലിൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളത് റോയൽ സി KL എന്നാക്കിയിട്ടുണ്ട്. ആ വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. കടലിൽ ഇനി മീൻ പിടിക്കാൻ കൊണ്ടുപോകാൻ പറ്റാത്ത ബോട്ടുകളാണ് കണ്ടം ചെയ്ത് മാറ്റുന്നത്. അതിനി കടലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കാറ്റത്തും മഴയത്തും അത് പൊട്ടി അപകടങ്ങൾ കൂടുതലുണ്ടാകും എന്ന് ഉറപ്പ് വരുമ്പോഴത്തേക്കാണ് പിന്നെ അത് കടലിൽ കൊണ്ടുപോകാതെയും ഇതുപോലെ കണ്ടം ചെയ്യാൻ വേണ്ടി കൊടുക്കുകയും ചെയ്യുന്നത്. കണ്ടം ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ആക്രി വിലയ്ക്കാണ് കൊടുക്കുന്നത്. ആക്രി വില എന്ന് പറയുമ്പോൾ ഇരുമ്പിന് എന്ത് വിലയുണ്ടോ അതനുസരിച്ചിട്ടുള്ളൊരു വിലയാണ്. അപ്പോൾ ബോട്ടിൻ്റെ നീളത്തിനും വീതിക്കും അനുസരിച്ചാണ് ഇതിന് വിലയിടുന്നത്. ഏകദേശം 10 ലക്ഷം രൂപ തൊട്ട് 15 ലക്ഷം രൂപ വരെ ആക്രി വിലയ്ക്ക് വിൽക്കും ബോട്ട്. അതിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഇഞ്ചിൻ, ഷാഫ്റ്റ്, പെപ്പില്ലറ്, മറ്റുള്ള ഉപയോഗ സാധനങ്ങളൊക്കെ അത് എടുത്ത് വേറെയും വിൽക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മളിവിടെ കണ്ടല്ലോ, ഒരു ചേട്ടൻ വന്ന് ചോദിക്കുന്നത് എന്തുവെന്നറിയാമോ? ഇതിൻ്റെ അകത്തുനിന്നൊരു കപ്പിയാണ് ചോദിക്കുന്നത്. കപ്പി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനിപ്പോൾ പുതിയ കപ്പിക്ക് ഏതാണ്ട് 100-400 രൂപ വില ഉണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു 100-150 രൂപയ്ക്ക് കിട്ടും. ഇതുപോലെ ബോട്ടിൻ്റെ അകത്തുനിന്ന് പൊളിച്ചു മാറ്റിയിട്ടുള്ള പല പല ഉപകരണങ്ങളാണ് ഈ ഇരിക്കുന്നത്. ബോട്ട് പൊളിക്കുന്നെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഈ കത്തിച്ച് തന്നെ, എന്ന് പറയുമ്പോൾ വെൽഡ് ചെയ്യുന്ന പോലെ തന്നെ ഗ്യാസ് കൊണ്ട് തന്നെ കത്തിച്ച്, ഗ്യാസ് വെൽഡർ വെച്ച് തന്നെ കത്തിച്ച് ഓരോരോ ഭാഗങ്ങളായിട്ട് വെള്ളത്തിൽ വെച്ച് തന്നെ പൊളിച്ചതിന് ശേഷമാണ് ഇത് വലിച്ച് കരക്കേറ്റുന്നത്. മറ്റേ ജാടി ചെയ്യുന്നത് പോലെ ക്രെയിൻ എല്ലാം വെച്ചിട്ട് ഈ പാള കൊണ്ട് ബോട്ട് കരയ്ക്ക് കയറ്റി പൊളിക്കുകയല്ല ചെയ്യുന്നത്. വെള്ളത്തിൽ തന്നെ വെച്ച് മാക്സിമം പൊളിച്ച് മാറ്റും. മാറ്റിയിട്ട് പീസ് പീസായിട്ട് അത് വലിച്ച് കരയ്ക്ക് കയറ്റുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നത്. ബോട്ട് പൊളിക്കുമ്പോൾ സമയത്ത് തന്നെ അവിടെ നിന്ന് തന്നെ വെള്ളം കോരി ഒഴിച്ച് ആ ചൂട് അണയ്ക്കുക എന്നല്ലെങ്കിൽ തീ അണയ്ക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് കാണുന്നത്. ഇത് ബോട്ടിൻ്റെ ഏകദേശം പൊളിച്ച് കുറേ ഭാഗങ്ങളായതാണ്. ഈ കാണുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റോർ എന്ന് പറയും. ഐസ് സ്റ്റോർ ചെയ്ത് കൊണ്ടുപോയി കടലിൽ പണിക്ക് കൊണ്ടുവന്ന ബോട്ടാണിത്. ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരുന്ന ബോട്ടല്ല ഇത്. 3-4 ദിവസം കൊണ്ട് പിന്നെ പോയി പണിയെടുത്ത് തിരിച്ചു വരുന്ന ഒരു ബോട്ടാണ്. അപ്പോൾ ഐസ് കൊണ്ടുപോകും. അങ്ങനെ ഐസ് കൊണ്ടുപോകാൻ പറ്റുന്ന കുറച്ച് ഭാഗങ്ങൾ, ആ ഭാഗങ്ങളാണ് നമ്മളെ കാണുന്ന ടെർമോക്കോളിൻ്റെ കുറേ പഴയ പീസൊക്കെ ഇരുന്നത്. അത് നമുക്ക് വ്യക്തമായിട്ട് ഒന്നുകൂടെ കാണാം. കണ്ട, ഇത് സ്റ്റോർ എന്ന് പറയുന്ന സാധനം. ഈ ടെർമോക്കോളിൻ്റെ പീസിൻ്റെ ആണ് ആ മഞ്ഞ കളറായിട്ട് നമ്മൾ കാണുന്നത്. അതെല്ലാം പൊളിച്ച് പൊളിച്ച് മാറ്റിയത് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത് കള്ളി കള്ളിയായിട്ട് തിരിക്കുന്നതാണ്. ഇതിനകത്താണ് മീൻ സ്റ്റോർ ചെയ്ത് കൊണ്ടുവരുന്ന കുറച്ച് ഭാഗങ്ങളാണത്.
ഏകദേശം നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത് ഇതൊരു 13 ലക്ഷം രൂപയ്ക്ക് ആക്രി വിലയ്ക്കെടുത്ത ബോട്ടാണ്. എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നൊരു ബോട്ടാണ്. ഈ ബോട്ടിന് ഏതാണ്ട് 28 കൊല്ലത്തെ പഴക്കം ഉണ്ടായിരുന്നു. പിന്നെ ഊട്ടയും കാര്യങ്ങളൊക്കെ വീണ് തുരുമ്പ് ആയി അങ്ങനെ മൊത്തം ഉപയോഗിക്കാൻ പറ്റാതെ വന്നതിനെ തുടർന്നാണ് ഇത് കണ്ടം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തത്, കണ്ടം ചെയ്യാൻ കൊടുക്കുകയും ചെയ്തത്. ഇതിപ്പോൾ അത് നമ്മൾ പറഞ്ഞ പോലെ മൊത്തം കട്ട് ചെയ്ത് വലിച്ചു കരക്ക് കയറ്റിയിട്ട് കുറേ ഭാഗങ്ങളായിട്ട് മുറിച്ച് മുറിച്ച് മാറ്റുന്ന ഭാഗങ്ങൾ. ഇതിനകത്ത് നിന്ന് നമ്മൾ പറഞ്ഞ രീതിയിലുള്ള ഇഞ്ചിനൊക്കെ നല്ല ഇഞ്ചിനാണെങ്കിൽ ഉപയോഗിക്കാനും പറ്റുന്നതാണെങ്കിൽ അത് കൺവെർട്ട് ചെയ്തിട്ട് കരയ്ക്ക് വെച്ചിട്ടുള്ള എന്തെങ്കിലും പരിപാടിക്കൊക്കെ അത് ഉപയോഗിക്കും. ഈ ഇഞ്ചിനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ജനറേറ്ററിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ അശോക് ലൈലൻഡിൻ്റെ ഇഞ്ചിനൊക്കെയാണ്. അതുപോലെ ചെറിയ ചെറിയ മണ്ണടിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന വള്ളങ്ങളിലൊക്കെ ഉപയോഗിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഇന്നത്തെ സമയത്ത് ഒരു ബോട്ട് പണിത് പുതിയതായിട്ട് ഇറക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം 1.75 കോടി രൂപ വില വരും. ആ സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ ബോട്ടുകളൊക്കെ. ഇതൊക്കെ എനിക്ക് തോന്നുന്ന ഒരു ഉദ്ദേശം ഒരു 75 ലക്ഷം രൂപയൊക്കെ അല്ലെങ്കിൽ 60 ലക്ഷം രൂപ ആ ഒരു റേഞ്ചിൽ പണിത് വൃത്തിയാക്കി ഇറക്കിയ ബോട്ടായിരിക്കും എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ഇത്ര വർഷത്തിനുള്ളിൽ ഇത്ര വില വേണം എന്നുള്ളൊരു ഉദ്ദേശം വെച്ച് പറഞ്ഞത്. നമ്മളിന്ന് ചെയ്ത വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ബോട്ട് പൊളിക്കുക, ബോട്ട് പൊളിച്ച് ആക്രി വിലയ്ക്ക് വിൽക്കുന്ന ആ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. എത്ര കോടി രൂപയുടെ സാധനം എന്നറിയാമോ പൊളിച്ചു മാറ്റി ആക്രി വിലയ്ക്ക് വിൽക്കുന്നത്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക, അതിനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് എത്തുന്നത് വരെ റോയൽ സി ആലപ്പാട്.